Hello guys, അപ്പൊ നമ്മൾ ഇന്ന്
Hello guys, അപ്പൊ നമ്മൾ ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അമ്മേനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്ത് നോക്കാം.
അമ്മ
ഇപ്പൊ ഫസ്റ്റ് ഇൻട്രോ തന്നെ.
അതെ
Hello guys, welcome back to our channel.
അതെ
അപ്പൊ നമ്മൾ ഇനി അമ്മേന്റെ മുന്നിൽ നിന്ന് ഒരു ഇൻട്രോ ഒക്കെ ഉണ്ട്.
എന്താ പ്രാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അമ്മേന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പണിയൊന്നും എടുക്കില്ല. അമ്മ എന്നെ എല്ലാ പണിയും എടുക്കുക. പക്ഷെങ്കിൽ അമ്മേന്റെ മുന്നിൽ നിന്നിട്ട് നമ്മൾ പറയും നമ്മളൊരു ദിവസം വീട്ടിൽ എന്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്.
അമ്മേന്റെ എക്സ്പ്രഷൻ നമുക്ക് കാണാം.
അപ്പം ആ അപ്പൊ അമ്മ എന്താ അമ്മ അതിനെല്ലാം എന്താ പറയുന്നത് നോക്കാം നമുക്ക്.
Come on.
Come on. ആ അപ്പൊ
Hello guys, welcome back to our channel K Sisters. അപ്പൊ നമ്മൾ ഇന്ന് അമ്മേനെ കൂട്ടിട്ടാ വന്നിട്ടുള്ളത്.
Yes, അപ്പോ അല്ലേ
അമ്മേനെ ഇരുത്തിച്ചിട്ടുണ്ട്.
ആ നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാല് എന്തെല്ലാം ചെയ്യും, അത് മുതൽ രാവിലെ എണീച്ച മുതൽ ഇങ്ങോട്ടേക്ക് രാത്രി വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്.
അതായത് വെറുതെ നമ്മളെ റൊട്ടീൻ ഒന്ന് പറയാന്നേ ഉള്ളൂ.
യെസ് യെസ്, അതാണ് വീഡിയോ.
അപ്പൊ നമ്മൾ അമ്മേനെ എടുക്കാൻ വന്നു കഴിഞ്ഞാല് നമ്മള് പിന്നെ രാവിലെ ഒരു നാല് മണി എല്ലാം
നാല് മണിയാവുമ്പോ. ആ
നാല് മണിക്ക് എണീക്കും. അപ്പൊ അച്ഛൻ അച്ഛൻ ആ സമയത്താണ് ഹോട്ടലിലാണ് അച്ഛന് പണി.
ഹോട്ടലിൽ പോവാ.
ആ സമയത്ത് ആ
അപ്പൊ അമ്മ ഉറക്കായിരിക്കും.
ഏ നാല് മണിക്ക് അമ്മ ഉറക്കല്ല, അമ്മ അണിക്കുന്ന അമ്മ അണിക്കുന്ന നിങ്ങളെ ഉറങ്ങുന്നുണ്ടാവൂ.
അമ്മേ അമ്മ അങ്ങനെയല്ല അമ്മ,
അതാണ്.
വീഡിയോ
വീഡിയോ ആണ് ഇതെല്ലാം എഡിറ്റ് ചെയ്യണം എനിക്ക്. ആ അപ്പൊ
വീഡിയോ ആണ്. അപ്പൊ നാല് മണിയാകുമ്പോ ഞാൻ ലേഖ എണീക്കൂ.
അച്ഛന് ചായ വെച്ചു കൊടുക്കും. അമ്മ പിന്നെ ഇവരെ കൂട്ടണ്ടാട്ടോ ഇനി.
അമ്മ
അല്ല, കളക്ടർ എന്തിനാ പറയുന്നത്?
ആ കളത്തറ
അല്ല, രാവിലെ ആരാ നിക്കുന്ന?
അമ്മ വൈറലാവണ്ടേ,
അതായിക്കോട്ടെ, രാവിലെ ആരാ?
വൈറലാവണ്ടേ അമ്മേ. നമുക്കിപ്പം അങ്ങനല്ല ചെയ്യണം, അത് എഡിറ്റ് ചെയ്യാം ആദ്യം
അല്ല ആദ്യം മുതലേ പറ.
ആ ഓക്കെ ഓക്കെ.
മുതലേ. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് നാല് മണിക്ക് എണീക്കും.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ രാവിലെ നാലു മണിയാകുമ്പോ അങ്ങനെ എണീക്കും. കാരണം അച്ഛൻ അഞ്ചു മണിയാകുമ്പോ പോണം.
അച്ഛന് ആ സമയത്താണ് പോണ്ടത്.
നമ്മൾ എണീറ്റ് ചായ വെച്ചെടുക്കും.
ചായ വെച്ചു കൊടുക്കും.
അമ്മ അന്നേരം ഉറക്കായിരിക്കും. അപ്പൊ നമ്മൾ അമ്മേനെ അങ്ങനെ വിളിച്ചടങ്ങാറാക്കും.
അമ്മക്ക് അമ്മ ഇത്രയും കാലം അമ്മ പണിയെടുത്ത് അമ്മ ഞാൻ വീഡിയോ അമ്മ വീഡിയോ എടുക്കട്ടെ, ആളുകൾ അങ്ങനെ വിചാരിച്ചോട്ടെ, അത് അമ്മക്ക് പ്രശ്നമില്ല.
അതൊക്കെ അതൊക്കെ ആ ആ ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നാലു മണിക്ക് എനിക്ക് അമ്മ ഉറക്കായിരിക്കും.
അപ്പൊ നമ്മള് വിചാരിക്കും അമ്മേനെ അങ്ങനെ ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ കിടന്നുറങ്ങും.
ആ
അപ്പൊ എന്നിട്ട് നമ്മള് ഒരു
ഇത് അച്ഛൻ കാണണ്ട,
അപ്പൊ അമ്മ ഇപ്പൊ അമ്മേ
അച്ഛൻ കാണണ്ട,
നിങ്ങളെ വീഡിയോ കൂട്ടൂലേ?
ആ വേഗം രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്യണം അമ്മേ, ഇതൊന്നും ശരിയാക്കി നമുക്ക് വൈറലാവണ്ടേ.
അച്ഛൻ വീഡിയോ കാണണ്ട.
ആ
വരലാണ്.
അപ്പൊ അച്ഛൻ രാവിലെ
ആ അപ്പൊ നമ്മള് നാലു മണിക്ക് എണീക്കും. അത് വിട്ട് അത് നമുക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അത് ശരിക്കും അങ്ങനെയാണ്. അമ്മ നമ്മള് നാലു മണിയാകുമ്പോ എണീക്കും
ആ അമ്മക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചില സമയത്ത് പനിയായിരിക്കും, ചില സമയത്ത് ജലദോഷമായിരിക്കും. ഇപ്പൊ തന്നെ രണ്ടു ദിവസം മുന്നേ പനിച്ചു, അതുകൊണ്ട് നമ്മൾ ഒരു പണി എടുപ്പിച്ചു വീട്ടിൽ തന്നെ ഇരുന്ന് വീട്ടിൽ തന്നെ കിടത്തവും
വീട്ടിൽ തന്നെ. പിന്നെ ഒരു പിന്നെ നമ്മള് ചെലപ്പോ കിടക്കും അല്ലെ? ചെലപ്പോ കിടന്ന് ഒരു ആറു മണിയൊക്കെ ആകുമ്പോ പിന്നെ എഴുന്നേക്കും.
അടിച്ചു വാരിയും അകം മുറ്റെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി. നമ്മള് വീട്ടിലുള്ള ദിവസം വീട്ടിലുള്ള കാര്യമാണ് പറയുന്നത്.
അത് ഞാൻ പറഞ്ഞോട് നിക്കണോ?
അമ്മ മിണ്ടാണ്ടിക്ക്, അമ്മ മിണ്ടാണ്ടിക്ക്, അമ്മ വീഡിയോ,
ഇവരെ വീഡിയോ എടുക്കാൻ കൂട്ടത് പോട്. അമ്മക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല നമ്മള് പറയുന്ന കാര്യങ്ങളൊന്നും.
അമ്മ വീഡിയോ മിണ്ടാണ്ട്.
ഈ
ആ അപ്പൊ ഇനി പിന്നെന്താ, രാവിലെ എഴുന്നേറ്റ് പിന്നെ ഒരു ഏഴു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ അകവും മിറ്റമൊക്കെ അടിച്ചു വാരി അകത്തേക്ക് ചെല്ലും. പിന്നെ എന്നിട്ട് ചായക്ക് എന്താ ഞങ്ങള് തലേന്ന് ദിവസം എന്തൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടാവും.
ചായന്റെ അടിയെല്ലാം ആക്കും. അപ്പൊ അപ്പോഴേക്ക് അപ്പോഴേക്ക് അമ്മ വീഡിയോ എടുക്കണ്ടേ?
അത് അമ്മ ഉണ്ടാക്കൂ.
അപ്പൊ എല്ലാം അമ്മ ഉറങ്ങുന്നായിരിക്കും.
ആ
അമ്മ എഴുന്നേക്കാൻ ഏകദേശം ഒരു പത്ത് മണി പത്തര.
ഓ,
അമ്മ പിന്നെ അതല്ല ഞാൻ എഡിറ്റ് ചെയ്തോളൂ. പിന്നെ ഇല്ല, പിന്നെ ഏകദേശം ഉച്ചക്കത്തെ ആവുമ്പോ നമ്മളിവിടെ ഉള്ള സമയത്ത് ചേച്ചി കടയിൽ പോയിട്ടോ അവിടെ പോയിട്ടായിട്ടും
അമ്മ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് ചെലപ്പോ അപ്പൊ അമ്മ ചിലപ്പോ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വരും, അല്ലെങ്കിൽ അമ്മ കിടക്കും പിന്നെയും. അപ്പൊ പിന്നെ എന്നിട്ട് നമ്മള് ഉച്ചക്കേക്കുള്ള ഫുഡ്, ആ ഉച്ചക്ക് ഞാൻ പോയി കടയിൽ പോയി മീനൊക്കെ വാങ്ങിയിട്ട് വന്ന്, ഞാൻ ഇവിടെ ഉള്ള ദിവസമാണ്.
ഉച്ചക്കത്തെ പരിപാടിയെല്ലാം നോക്കും,
അപ്പൊ വന്നിട്ട് പിന്നെ മീനൊക്കെ മുറിച്ച് ചോറും കറിയെല്ലാം ആക്കി കഴിഞ്ഞാല് പിന്നെ അമ്മേനെ വിളിക്കൂ, എഴുന്നേപ്പിക്കൂ.
ചോറും കറിയെല്ലാം വെക്കും.
എന്നിട്ട്
ആ പിന്നെ അകടിച്ചു വാരും, മിറ്റടിച്ചു വാരും, മടക്കി വെക്കും, അലക്കണം.
അതെല്ലാം തന്നെ ഡെയിലി ആയിട്ട്
മടക്കി വെക്കാൻ ഇപ്പൊ കാണിച്ചരാ പോരെ.
അമ്മ വീഡിയോ എടുക്കണ്ടേ? അമ്മ വീഡിയോ എടുക്കണ്ട
എടുക്കണോ? അതെ, അതാ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏടിയുള്ള പറഞ്ഞു കൊടുക്കുന്നു നിങ്ങളെ കാര്യം.
അമ്മ, അതല്ല വീഡിയോ, ഇങ്ങനെ പറയുന്നതാണ് വീഡിയോ.
ആ ഓ അങ്ങനെ.
ആ അപ്പോ നമ്മളെ ഏകദേശം നമ്മളെ രാത്രി ചേച്ചി വീഡിയോ എടുക്കണ്ടേ?
അമ്മ
അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലേ? അമ്മ അമ്മ
എന്നിട്ട് എന്നിട്ട് വൈകുന്നേരമുള്ള അടിച്ചു വാരലും കാര്യങ്ങളെല്ലാം ആയിരിക്കും.
ഉം
പിന്നെ അപ്പൊ അടിച്ചു വരും, അകം അടിച്ചു വരും. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോ അച്ഛൻ വന്നു കഴിഞ്ഞാല് പിന്നെ അച്ഛന്റെ കാര്യങ്ങൾ. അമ്മ അധികം ഉറക്കം തന്നെയായിരിക്കും, പിന്നെ ഉറങ്ങും കൊറേ സമയം.
ഇതൊക്കെയാണ് നമ്മള് ലൈഫ് അല്ല, ഡെയിലി റൊട്ടീൻ നമ്മൾ തന്നെയാണ്.
ഉം.
പിന്നെ
ഇനി അമ്മക്ക് എന്താ പറയാനുള്ള? ഇനി അമ്മേന്റെ പറ.
അമ്മക്കൊന്നും പറയാനില്ല. അമ്മ രാവിലെ എണീക്കില്ല, നാല് മണിക്ക് എണീക്കില്ല, അഞ്ചു മണിക്ക്.
ശരിക്കും അമ്മ ഭയങ്കര മടിച്ചിയാണ്. അമ്മ അങ്ങനെ രാവിലെ എണീച്ചിട്ട് പണിയൊന്നും എടുക്കില്ല. നമ്മളെ കാണുമ്പോ അമ്മ ഭയങ്കര മടിച്ചായിരിക്കും. നമ്മളെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കും അല്ലേ അമ്മ? ശരിക്കും പറഞ്ഞാ അമ്മ പണിയെടുക്കത്തില്ല.
ആ ആ ശരിയാണ്, ഇവർ പറയാനല്ല ശരിയാ. ഇവരെന്നെ പണിയെല്ലാം എടുക്കുന്നു. ഇത്രയും നേരം ഇവരെന്നെ പണി എടുത്തതും ചെയ്ത്. ഇപ്പൊ അതിനെ ഞാൻ ഇപ്പൊ കട്ടമ്മ എണീച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചതാ,
അപ്പൊ ഗായ്സ് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ.
ഇത്ര വിളിച്ചതാ.
അതെ, അപ്പൊ നമ്മളെ ഇത് ഇനി നിർത്തൂല, ഇതിന് രാത്രി വരെ ഉണ്ടാവും.
അതുകൊണ്ടൊന്നും ഇതെന്നാ അവർ രണ്ടാളെ വന്നാലേ പണി, എനിക്ക് പണിയില്ല, കാര്യമില്ല.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? Bye bye.
അതുകൊണ്ട്.